samakalikam ത്തിന്റെ മറ്റൊരു ഇൻഫോർമേറ്റീവായ വീഡിയോയിലേക്ക് സ്വാഗതം. രാജ്യത്ത് പാസ്പോർട്ട് നിയമങ്ങളിൽ വലിയ മാറ്റങ്ങളാണ് ഈയിടെയായി വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇതാ മറ്റൊരു ഭേദഗതി കൂടി പാസ്പോർട്ട് നിയമത്തിൽ കൊണ്ടുവന്നിരിക്കുകയാണ്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യാനും ശ്രമിക്കുക. ഇനി മുതൽ പാസ്പോർട്ടിൽ ഭാര്യയുടെയോ ഭർത്താവിന്റെയോ പേര് ചേർക്കുമ്പോൾ വിവാഹ സർട്ടിഫിക്കറ്റിന് പകരം ഇരുവരുടെയും ഒരുമിച്ചുള്ള ഫോട്ടോ പതിച്ച സംയുക്ത പ്രസ്താവന മതി. ഇതിന്റെ മാതൃകാ അനുബന്ധം ജെ ആയി വിദേശകാര്യ മന്ത്രാലയം പാസ്പോർട്ട് സേവാ പോർട്ടലിൽ പ്രസിദ്ധീകരിച്ചു. പാസ്പോർട്ട് അപേക്ഷാ നടപടികൾ കൂടുതൽ ലളിതമാക്കുന്നതിന്റെ ഭാഗമായാണ് പുതിയ നീക്കം. പുനർവിവാഹത്തെ തുടർന്ന് ഭാര്യയുടെയോ ഭർത്താവിന്റെയോ പേര് മാറ്റാനും സംയുക്ത പ്രസ്താവന മതി. അതേസമയം പാസ്പോർട്ടിൽ നിന്ന് ദമ്പതികളിൽ ഒരാളുടെ പേര് നീക്കം ചെയ്യണമെങ്കിൽ മരണ സർട്ടിഫിക്കറ്റോ കോടതി ഉത്തരവോ ഹാജരാക്കണം. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട അപേക്ഷകളിൽ വിവാഹ സർട്ടിഫിക്കറ്റ് ആവശ്യമായ ഇടങ്ങളിലെല്ലാം അനുബന്ധം ജെ ആയി പാസ്പോർട്ട് സേവാ പോർട്ടലിൽ പ്രസിദ്ധീകരിച്ച സംയുക്ത പ്രസ്താവന മതി. ഫോട്ടോ പതിച്ച സംയുക്ത പ്രസ്താവനയുടെ മാതൃകയായ അനുബന്ധം ജെ പ്രകാരം അപേക്ഷിക്കുമ്പോൾ ദമ്പതികൾ പേരുകൾ, വിലാസം, വൈവാഹിക നില എന്നിവ സൂചിപ്പിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. ദമ്പതികളായി ഒരുമിച്ച് താമസിക്കുന്നുണ്ടെന്ന് സ്ഥിരീകരിക്കുകയും വേണം. ഇരുവരുടെയും ഒരുമിച്ചുള്ള ഫോട്ടോയും തിരിച്ചറിയൽ വിശദാംശങ്ങളും ഉൾപ്പെടെ ഡിക്ലറേഷൻ ഫോമിലെ എല്ലാ കോളങ്ങളും പൂരിപ്പിക്കണം. പാസ്പോർട്ടുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഫെബ്രുവരി 24-ന് പുതിയ ഭേദഗതികൾ വന്നതിനു പിന്നാലെയാണ് ഈ ഒരു നിയമ ഭേദഗതി. 2025 ഫെബ്രുവരി 24-ന് പുറത്തിറങ്ങിയ ഭേദഗതി പ്രകാരം ജനന സർട്ടിഫിക്കറ്റ് ആവശ്യകതയുമായി ബന്ധപ്പെട്ട ഒരു മാറ്റമായിരുന്നു ഒന്ന്. 2023 ഒക്ടോബർ 1-നോ അതിനുശേഷമോ ജനിച്ച വ്യക്തികൾ പുതിയ പാസ്പോർട്ട് നിയന്ത്രണമനുസരിച്ച് ജനന മരണ രജിസ്ട്രാർ അല്ലെങ്കിൽ മുനിസിപ്പൽ കോർപ്പറേഷൻ അല്ലെങ്കിൽ 1969-ലെ ജനന മരണ രജിസ്ട്രാർ ആക്ട് പ്രകാരം മറ്റേതെങ്കിലും അംഗീകൃത സ്ഥാപനം നൽകുന്ന ജനന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതുണ്ട്. ഈ തീയതിക്ക് മുമ്പ് ജനിച്ച വ്യക്തികൾക്ക് പുതിയ നിയമം ബാധകമല്ല. പാസ്പോർട്ടിന്റെ അവസാന പേജിൽ താമസ വിവരങ്ങൾ ഉണ്ടാകില്ല. പാസ്പോർട്ട് ഉടമയുടെ സ്വകാര്യ വിവരങ്ങൾ വെളിപ്പെടുത്തുന്നത് തടയാൻ വേണ്ടിയാണിത്. അവസാന പേജിൽ വ്യക്തിയുടെ താമസവിലാസം അച്ചടിക്കേണ്ടതില്ലെന്ന് വിദേശകാര്യ മന്ത്രാലയം തീരുമാനിച്ചു. പാസ്പോർട്ടിലെ ബാർകോഡ് സ്കാൻ ചെയ്തുകൊണ്ട് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർക്ക് പാസ്പോർട്ട് ഉടമയുടെ വിവരങ്ങൾ വീണ്ടെടുക്കാൻ കഴിയും. പാസ്പോർട്ടിന്റെ നിറം മാറ്റമായിരുന്നു അടുത്ത മറ്റൊരു കാര്യം. 3 വ്യത്യസ്ത നിറങ്ങളിലുള്ള പാസ്പോർട്ടുകളാണ് ഇനി നൽകുക. ചുവപ്പ്, വെള്ള, നീല എന്നിങ്ങനെ 3 നിറങ്ങളിലായിട്ടാണ് ഇനി പാസ്പോർട്ടുകൾ നൽകുക. കൂടാതെ മാതാപിതാക്കളുടെ പേരും അച്ചടിക്കില്ല ഇനി മുതൽ. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.